Easy naranga achar. ഇതുപോലെ വേണം നാരങ്ങ അച്ചാർ ഉണ്ടാക്കാൻ. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒരു പാത്രത്തിൽ ഒന്നര ലിറ്റർ അല്ലെങ്കിൽ ആറ് കപ്പ് വെള്ളമെടുത്ത് മീഡിയം ഫ്ലെയിമിൽ ചൂടാക്കുക. അതിനുശേഷം ഒരു കിലോ ചെറുനാരങ്ങ ചേർക്കാം. മീഡിയം ഫ്ലെയിമിൽ മൂന്ന് മിനിറ്റ് നേരം പുഴുങ്ങിയെടുക്കണം. മൂന്ന് മിനിറ്റിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. വെള്ളം ഊറ്റിക്കളഞ്ഞ് വൃത്തിയുള്ളൊരു തുണി ഉപയോഗിച്ച് വെള്ളം ഒപ്പിയെടുത്ത് ചെറിയ കഷ്ണങ്ങളാക്കി ഒരു ബൗളിലേക്ക് മാറ്റുക. അച്ചാറുണ്ടാക്കി കൂടുതൽ ദിവസം സൂക്ഷിക്കുന്നതിനാൽ വെള്ളത്തിൻ്റെ അംശം ഒട്ടും ഉണ്ടാകരുത്. ബൗളിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് നന്നായി ഇളക്കുക. ഒരു മണിക്കൂറെങ്കിലും പുരട്ടി വെക്കണം. ഇനി ഒരു പാനിൽ നൂറ് മില്ലി അല്ലെങ്കിൽ അര കപ്പ് നല്ലെണ്ണ എടുക്കുക. എണ്ണ ചൂടാകുമ്പോൾ ഒരു ടീസ്പൂൺ കടുക് ചേർക്കാം. കടുക് പൊട്ടിയതിനു ശേഷം ലോ ഫ്ലെയിമിലേക്ക് മാറ്റി പത്ത് വെളുത്തുള്ളി അരിഞ്ഞതും രണ്ട് തണ്ട് കറിവേപ്പിലയും ചേർക്കുക. നന്നായി ഇളക്കുക. ലോ ഫ്ലെയിമിൽ മൂന്ന് മിനിറ്റ് നേരം വഴറ്റുക.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുമല്ലോ.
മൂന്ന് മിനിറ്റിന് ശേഷം നമുക്ക് മസാലകൾ ചേർക്കാം. മസാലകൾ ചേർക്കുമ്പോൾ ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം. രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, മൂന്ന് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, മുക്കാൽ ടീസ്പൂൺ വറുത്തു പൊടിച്ച ഉലുവപ്പൊടി, ഒരു ടീസ്പൂൺ വറുത്തു പൊടിച്ച കടുക്, ഒന്നര ടീസ്പൂൺ കായപ്പൊടി എന്നിവ ചേർക്കാം. നന്നായി ഇളക്കി യോജിപ്പിക്കുക. ലോ ഫ്ലെയിമിൽ രണ്ട് മിനിറ്റ് നേരം വഴറ്റുക. രണ്ട് മിനിറ്റിന് ശേഷം ഒന്നര ടേബിൾ സ്പൂൺ വിനാഗിരിയും രണ്ട് ടീസ്പൂൺ ഉപ്പും ചേർക്കുക. നന്നായി ഇളക്കി മിക്സ് ചെയ്യുക. ഇനി നേരത്തെ പുഴുങ്ങി മാരിനേറ്റ് ചെയ്ത നാരങ്ങ ഇതിലേക്ക് ചേർക്കാം. നന്നായി ഇളക്കി മിക്സ് ചെയ്യണം. നമ്മുടെ ഈസി നാരങ്ങ അച്ചാർ റെഡി. ഉപയോഗിക്കുന്ന സ്പൂണും സ്റ്റോർ ചെയ്യാൻ ഉപയോഗിക്കുന്ന കണ്ടെയ്നറും നന്നായി വൃത്തിയാക്കി ഉപയോഗിക്കുക. കൂടുതൽ ദിവസം കേടുകൂടാതെ സൂക്ഷിക്കാൻ വെള്ളത്തിൻ്റെ സാന്നിധ്യം ഒട്ടും ഉണ്ടാവരുത്.
സ്കിപ്പ് ചെയ്യുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇവിടെ ക്ലിക്ക് ചെയ്താൽ ചാനലിലെ ഏറ്റവും പുതിയ വീഡിയോ കാണാൻ സാധിക്കും. നോൺ വെജിറ്റേറിയൻ റെസിപ്പീസിന് വേണ്ടി ഇവിടെ മുകളിലും വെജ് റെസിപ്പീസിനായി താഴെയും ക്ലിക്ക് ചെയ്യുക. നാലുമണി പലഹാരങ്ങൾ, സ്നാക്സ്, ബിരിയാണി, ഡെസേർട്ട്സ്, ഡ്രിങ്ക്സ് തുടങ്ങിയ എല്ലാവിധ റെസിപ്പികളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.